എന്നാണ് ഞാൻ കൂടി അടച്ച് എന്നാണ് കളയല്ലേ ഈ എന്റെ പൊന്നടാ.
Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിത് ഇപ്പം ദേ പറ്റുപാടത്തിന്റെ നടുക്ക് നിന്നുകൊണ്ടാണ് ഈ ഇൻട്രോ എടുക്കുന്നത്. അതായത് പറ്റുപാടത്ത് നല്ല തകർത്ത മീൻപിടുത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇൻട്രോ പോലും എടുക്കാൻ ഞങ്ങൾക്ക് സമയമില്ല, എന്നാലും എടുത്തതേ ഉള്ളു. അപ്പം ഈ മീൻപിടുത്തം നിങ്ങൾ കാണുക. ഓക്കെ,
മച്ചന്മാരെ, ചേട്ടേ പാടത്ത് വണ്ടി അടിച്ചോണ്ടിരിക്കുകയാണേ. അപ്പം നടേ ഇഷ്ടം പോലെ മീൻ എഴുതി കണ്ടതേ, ഈ കാണുന്നുണ്ടോ?
കണ്ടോടാ മീൻ കണ്ടോ?
കണ്ടതേ
ദേ, ദേ കരിമീൻ, കരിമീൻ വള്ളത്തിൽ കണ്ടോ?
ആണോ? ദേ കണ്ടോ? ഓ ദേ പെറുക്ക് കണ്ടേ, ഒറ്റാലുണ്ടോ?
കരിമീൻ കരിമീൻ
ഒറ്റാലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടോ? ഒറ്റാലുണ്ടോ? എല്ലാം മാറ്റി വെച്ചിട്ട് പെറുക്ക് കണ്ടോ?
ഞാനും വേണ്ട, ഒന്നും വേണ്ട, പെറുക്കി എടുക്കുക മീൻ.
കണ്ടോ
കണ്ടോ
പെറുക്കുന്നുണ്ടോ? മീൻ പെറുക്ക് കേട്ടോ. ദേ ചെമ്മീൻ പെറുക്കാണോ?
ചെമ്മീൻ വേണ്ട, ഏ കണ്ടോ, ഏ ചെമ്മീൻ കിടക്കുന്ന കണ്ടോ?
കണ്ടോ? ദേ കണ്ടോ ചേട്ടാ, നാടൻ ചെമ്മീൻ കണ്ടോ? പെറുക്ക് കേട്ടോ. കണ്ടോ? ദേ കണ്ടോ? ഈ പോള ചെമ്മീനാണോ?
ഏ അതിപ്പോ നോക്കാം.
കണ്ടോ? ദേ പോയാണോ കുത്തിക്കിടന്ന് ഒരു കുത്തുന്നുണ്ടേ. വള്ളത്തിലുള്ളത് ഉണ്ടോ? ആ എടാ ഭയങ്കര കണ്ടോ? കണ്ടോ കുത്തിരുന്നല്ലോ. കണ്ടോ? ദേ കുത്തുന്നുണ്ടോ?
മീനൊക്കെ പെറുക്കി എടുക്കുക, ഇത് കണ്ടോ മീനൊക്കെ പെറുക്കി എടുക്കുക, ഇത് കണ്ടോ
ഏ പെറുക്കാൻ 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 കണ്ടോ? കണ്ടേ ഏ കണ്ടോ?
കരിമീൻ
അല്ല കണ്ടത് കണ്ടോ? അവർക്ക് അവർക്ക് രണ്ടെണ്ണം കണ്ടോ?
കരി കണ്ടോ, പെറുക്കി എടുക്കുക, പെറുക്കി.
കണ്ടോ? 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 അതിനും കൂടെ കണ്ടേ കണ്ടോ? കരിമ്പള്ളി കണ്ടേ.
ആ കരിമീൻ വെള്ളത്തിൽ കണ്ട, പിന്നെ അത് നമ്മളങ്ങ് എടുക്കത്തേ ഉള്ളൂ.
ഉണങ്ങാണോ? ഉണങ്ങാണോ? അത് ചത്തു പോകത്തുള്ളത്. ദേ കണ്ടത്. അയ്യോ പള്ളത്തി എന്താ? പള്ളത്തിളല്ലേ? പള്ളത്തികളെന്നും എനിക്ക് ഇഷ്ടം കേട്ടോ. ഏ ഇനി നമ്മൾ കണ്ടോ? എന്നാ ചെയ്യാനാണോ?
ഇനി ഇനി സ്ഥലം നമ്മൾ നിറയ്ക്കും.
ചത്തുപോകുന്ന മീനാണോ? നിറയ്ക്കണം, അത്രേ ഉള്ളൂ.
ഏ കരിമീൻ വെള്ളത്തിൽ
അതേ ഇതുണ്ടേ, ഇതുണ്ടോ ചെമ്മീൻ കണ്ടോ? ഏ പരലെ പള്ളത്തി കണ്ടോ ചെമ്മീനെ കണ്ടോ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ചാകര ചാകരയാ മക്കളെ, ചാകര മക്കളെ, ആ ചാകരയാണ് മക്കളെ.
കണ്ടോ വെള്ളമെല്ലാം കലങ്ങിയിട്ടുണ്ടോ? കണ്ടോ പൈ കണ്ടോ? നോക്കാവേ അണ്ണാ പള്ളത്തി കാണേ. ഏയ് ഇതുണ്ടോ? ആരോ പെറുക്കിയിട്ടാണെന്ന് തോന്നുന്നുണ്ടോ? കണ്ടോ? ഇതൊക്കെ നൊസ്റ്റല്ലേ നമുക്ക് നമ്മുടെ പഴയ കുട്ടിക്കാലൊക്കെ ഓർമ്മ വരാനുള്ളൊരു ഒരു തിരിച്ചു വരാനുള്ളൊരു സംഭവം കേട്ടോ. മീൻ പിടുത്തം കണ്ടോ? കണ്ടോ? ഇവിടൊക്കെ മീനുണ്ട് കേട്ടോ. അച്ഛനുണ്ടോ? അണ്ണാ പെറുക്കണ്ണാ. അതേ അതേ കണ്ടോ? അത് പോയി
മീൻ കണ്ടോ
വാരി എടുക്കണ്ണാ. എന്തേ? ആ എടുക്ക്.
കണ്ടോ സാധനം ഇഷ്ടം പോലെ
വലിയ മീൻ പിടുത്തമല്ല കേട്ടോ, ചെറിയ മീൻ പിടുത്തമാണ്. പക്ഷേ ഉണ്ടല്ലോ. ആടാ അത് കരിമീൻ, ആടാ കരിമീൻ, ആടാ മുടി മുടി തടുത്തോ. അല്ലല്ല ഏ ഉണ്ടോ എടുത്തു മച്ചാന്മാരെ. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഇതുപോലെ കാണുന്ന വണ്ടിയുടെ പുറകെയൊക്കെ നമ്മൾ ഓടിയിട്ടില്ലേ, ഉണ്ടാവുമല്ലേ? തുളി ഉണ്ടോ? തുളി ഇറക്കാനാണെങ്കിൽ അറിയില്ലണ്ണാ. ഇതാ സംഭവം. ഇത് കാണിച്ചേ, ഒന്ന് കാണിക്കാവോ ഒന്ന്? അതല്ല അതല്ല, ഇത് ഇത് ഈ സാധനം നമ്മുടെ കൂടിന് സാധനമാണ് കേട്ടോ. മീനുണ്ടോ കാണിച്ചേ? അടിപൊളി കണ്ടോ? ആ അതേടാ കൊഞ്ച് കിട്ടിയടാ. നമ്മുടെ എടുക്കാൻ നിങ്ങളെ ഭാഗ്യമാണ് കേട്ടോ.
ഞാൻ കണ്ടായിരുന്നു.
ആണല്ലേ? ആണോ? ആഹാ ആണാ സെലക്ഷൻ അതല്ല പോന്നെ. ആണോ പറഞ്ഞത്? കണ്ടോ കൂടെയല്ലേ അത്? അത് കരിമണിയാണത്. ആണോ? ഒറ്റിക്കണ പൊന്നെ റെക്കോർഡിങ് ആണല്ലേ? പോയോ? വള്ളത്തെ തോന്നുന്നു കേട്ടോ, വള്ളത്തെ അത് പോയല്ലേ? കളഞ്ഞല്ലേ? ആ വീട് കണ്ടെക്കാൻ ആ അവിടെ ഹട്ടടിക്കാം. ദേ മീൻ പോകുന്നുണ്ടോ? ഉണ്ടോ? അവിടെ കണ്ടോ? ആ അവിടുന്ന് മീനാണ്ടോ? ആ ഓളം കണ്ടോ? കരിമീനാന്ന് കേട്ടോ. ഒന്ന് നോക്കാം, പുറകെ പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല കേട്ടോ. വണ്ടി അടിക്കാം കേട്ടോ. മെയിനായിട്ട് മച്ചന്മാരെ വണ്ടി അടിക്കുമ്പോഴത്തേക്ക് ഈ പാടം ഇങ്ങനെ കലങ്ങും കേട്ടോ. ഈ ചവറെല്ലാം അടിച്ച് പൊങ്ങുകയും ചെയ്യും, ചെളിയെല്ലാം കുത്തി പറയുകയും ചെയ്യും. അപ്പം ഈ കലങ്ങുമ്പോഴത്തേക്ക് നല്ല മീനായിട്ട് കരിമീനും ഈ കൊഞ്ചും വാളയെല്ലാം കൂടെ വള്ളത്തേക്ക് പൊങ്ങി വരും കേട്ടോ. ആണ് ഈ സംഭവം കേട്ടോ. കണ്ടോ, അടിപൊളി സീനറി കേട്ടോ.
വണ്ടിക്കാരൻ ഇറങ്ങിയടാ, കരിമീനാ.
ആ കിട്ടിയോ? പോയി കേട്ടോ, വണ്ടിക്കാരനാ കേട്ടോ. കിട്ടിയോ? ഇത് കണ്ടതേ, വണ്ടി അടിക്കുന്ന പാടത്ത് കണ്ടോ, തകർക്ക് കണ്ടോ. ആ കരിമ്പള്ളത്തെ കേട്ടോ ആ ചാടുന്നേ. ഞാൻ പിടിക്കാൻ വന്നത് ചേട്ടൻ കണ്ടത് കണ്ടി ഡ്രൈവർ കണ്ടില്ലെങ്കിൽ നമുക്ക് പിടിക്കാം കേട്ടോ. കണ്ടോ, ഞാൻ അങ്ങോട്ട് പോവാണേ. അവിടെ ഉണ്ടത് തേയ് മറിയുന്നുണ്ടോ? ഇത് എന്നാ അറിയത്തില്ല, നമുക്ക് നോക്കാവേ. തേയ് തേയ് കണ്ടോ, ഇതിൻ്റെ സംഭവം നമുക്കറിയാം, നോക്കാമല്ലോ.
അതിനകത്തില്ലത് പുതിയ സംഭവമല്ലേ പോയത്. ദേ തൂളി ഉണ്ടോ? തൂളി വേണ്ട നമുക്ക്, തൂളി വേണ്ടതല്ല, ഉണങ്ങാൻ വേണം. അല്ല ചുമക്കാൻ പറ്റില്ലല്ലോ, ഒത്തിരി ഉണ്ടല്ലോ. കരിമീനുണ്ട്, നമുക്ക് വില വില കിട്ടും. എന്നാ
തുളി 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 തുളി
വണ്ടി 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 വണ്ടി
വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്, ഇടിക്കരുത്
ഇടിക്കൽ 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 പാവപ്പെട്ടവനാണേ.
ഇടിക്കരുത്, വണ്ടി ഇടിക്കരുത്.
മാറ് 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 മനുഷ്യ, അത് ഇടിക്ക് കയറി പോകും.
പോയി പോയി പോയി.
എന്താ മീൻ കിട്ടുന്നുണ്ടോ? സെലക്ഷൻ ആണോ? എന്നാണ് ഞാനും കൂടി അടച്ച് എന്നാ കളയല്ലേ ഈ എന്റെ പൊന്നടാ. ഞാൻ അടച്ചു പോയടാ. പൊക്കോണം പോ.
ഉത്സവമാണ്.
എന്റെ പൊന്നടാ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? വാളയോ? ആ ഹാ ഹാ ജോമാനെ കൊണ്ടുകൊണ്ടോ. ഏയ് ഒറ്റക്കാർ വീണോ കേട്ടോ. ആ പുളിയല്ലേ? മീൻ എടുത്തുണ്ടോ? അതേ എത്ര മീൻ ചത്തു കേട്ടോ. അതിനാണിത്
ആ അതാ
ആണോ? വേണേ ആ ഞാൻ ഇപ്പൊ കണ്ടതല്ലോ. അതിന് ഇവിടെ ഉണ്ടോ? അവിടെ ഉണ്ടോ? ആ അത് തൂളിയല്ലേ നമ്മ ഇവിടെ തൂളിയാണത്.
വേറൊന്നും പോയടാ, ഇത്ര തന്നെ.
വലുതോ ആണോ?
ആ അവന്മാർക്ക് കിട്ടി.
മാർക്കോ? ദേ ഇതുണ്ടോ, ദേ നിറയെ മീനുണ്ടോ, നിറയെ കേട്ടോ. ഇതുണ്ടോ, ഇതുണ്ടോ, ദേ നിറയെ മീൻ കേട്ടോ. അച്ഛാ ഇതുപോലെ എക്സ്പീരിയൻസ് ഉണ്ടോ? ദേ കണ്ടത് ഒറ്റക്കാരും മുപ്പല്ലിക്കാരും എല്ലാവരും ഉണ്ടോ? സാറേ സലേഷ് ഓടുന്നുണ്ടോ? ഉണ്ടോ? എന്നാ മച്ചാനെ എല്ലാം കണ്ടോ? രണ്ട് കണ്ട സലേഷ് ഓടുന്നു. എനിക്ക് ഞാൻ ക്യാമറ ഓടിക്കുന്നുണ്ട്, മീനടിക്കാൻ പറ്റുന്ന ദിവസം കേട്ടോ. ഏ ആ അവിടെ മീനുണ്ട് കേട്ടോ, ഉണ്ടാക്കുന്നുണ്ടോ? ഇതുണ്ട് ദേ മൊത്തം ഒറ്റാക്കാരുണ്ടോ? ഉണ്ടോ?
എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ക്യാമറ അയക്കുന്നുണ്ട് ഉണ്ടോ, മൊത്തം മീൻ പിടുത്തം കേട്ടോ. അടിപൊളി വൈബ് കേട്ടോ, അടിപൊളി കണ്ടോ, അടിപൊളി വൈബ് ഉണ്ടോ. ഏ നീ കണ്ടോ, ചേട്ടൻ കണ്ടോ, എൻ്റെ അവിടെ മീൻ പിടിക്കണം നീ നീ എന്നെ പിടിച്ച് കാണിച്ചേ നോക്കട്ടെ. ഏ കാണിച്ചേ നോക്കട്ടെ. ചാടി പോവോ? ആ മീനുണ്ടോ?
ഒരു ഒരു
അമ്പട മുത്തേ, എടാ ചേറ് മീനൊക്കെയോ? ഭയങ്കര അവനാള് കൊള്ളാം കേട്ടോ.
എടുത്തു കഴിയുമ്പില്ലേ, ഇത് വീഡിയോ എടുത്തു കഴിയുമ്പോ നമ്മൾ അനിക്കേട്ടെന്ന് വിളിക്കാം.
എൻ്റെ ഏ ആ
നമ്പറുണ്ടോ?
വിളി നമ്പറില്ല കേട്ടോ. നീ വണ്ടി അടിക്കുമ്പോഴത്തേക്ക് കണ്ടോ, ആണോ നിറയെ മീനാണ്ടോ നീ കണ്ടെത്തി കണ്ടോ?
അവൻ പണിക്ക് പോയിക്കോ.
ആണേ ഉണ്ട് നോക്കാനേ. പോയാടാ, ഉണ്ടടാ. ഏ വാളയോ? പുള്ളി അടിക്കണം വിട്ട്. അവൻ വാള മാത്രമേ കേട്ടോ. അതെ മീൻ കൊണ്ടുവന്നു. എന്ത് മീനാ നോക്കി എന്റെ പിതാവേ തമ്പുരാനേ, മീൻ കണ്ടോ മീൻ? വേണ്ട എന്തിനാടാ പോന്നേ? തുണിയാണത് വീട് വിടുന്നേ. ഈ വണ്ടി അടിക്കുമ്പോ വെള്ളം ഇളകുമ്പോഴത്തേക്കുണ്ടല്ലോ, കലങ്ങുമ്പോഴത്തേക്ക് മീൻ ചാട് കേട്ടോ. ചെയ്യുന്നാട്ടോ ജോമോൻ വാ ഇങ്ങോട്ട് വാ. കരിമീനാണത് മുട്ട. ആണോ ആണോ കരിമീൻ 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 കളയല്ലേ കളയല്ലേ. പോയോ പോയോ? ഉണ്ടോ? ഉണ്ട് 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 ഉറപ്പുണ്ട്. ഇറങ്ങി പോയിട്ടില്ല. പോയോ? ആണേ അല്ലല്ല മുട്ട കരിമീനാടോ? ആണ്ടേ ഉണ്ടുണ്ട്, ഇപ്പൊ ഉണ്ട് ഇപ്പൊ ഉണ്ട്. എത്തോണുണ്ട്. ഇടാ മോനെ ഇടാ മോനെ, ഇറക്കിട മോനെ. അടിപൊളി വീരം കഴി കേട്ടോ. പൊളിയേ പൊളി ഐറ്റമേ. കണ്ട ഇത് ഇട ഉണ്ടോ? ഏ റോഹുണ്ടോ? പൊളിയേ അടിപൊളി. നോക്കുമ്മാ എങ്ങനുണ്ട്? പൊളിയാണോ? അടിപൊളി റോഹു അല്ലേ? ഇതാണോ ആണോ തുറന്നത്?
എടാ അവനെ പിടിച്ചടാ, ജോൻ എടുക്കാം അവിടെ.
ഏ ഇത് കണ്ടോ? അതെ സൈസ് റോഹു ഉണ്ടോ? ജോമോട്ടിരിക്കണ്ട. പൊളി പൊളി
പോയോ?
കളയല്ലേ പൊളി ഐറ്റം.
പൊളി ഐറ്റം, പൊളി ഐറ്റം.
അടിപൊളി. ഹുക്കുമ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? പൊളിയാണോ? ഇന്ന് അവധിയാണ്ടല്ലേ?
ഉം, ഞാൻ കൈവച്ച് കൊറേ.
നാളെ സ്കൂളിൽ പോകണം കേട്ടോ. ശീലമാക്കല്ലേ കേട്ടോ, ശീലമാക്കല്ലേ.
ഇല്ല.
പൊന്ന ഐറ്റംസേ കണ്ടോ, സാധനം കണ്ടാ ഒറ്റ എടുക്കാൻ പറ്റിയില്ല. വാഹനമാണല്ലോടാ, പുലിവാഹനാണല്ലോ.
ആ കൈവലയ്ക്കത് കയറത്തില്ല.
കയറി
കുപ്പി എടുത്തോ, കുപ്പി എടുത്തോ.
പോയാൽ പോയാൽ ആ വണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റം. ഏയ്
മച്ചന്മാരെ, അടിച്ച് തകർക്കുക മക്കളെ ഇന്ന്. അയ്യോ,
ആടാ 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 ആടാ. ഓ പോയി പോയി. ഏ
ഞങ്ങൾ ഇവിടെ പിടിക്കേ
വീഡിയോ എടുക്കാവിടാ. കരി പറ്റിക്കണം, കൈ മുള്ളുള്ളൂ. എടുക്കണോ? അപ്പൊ നോക്കട്ടെ. ആ കരിക്കടാ, ഭയങ്കര ഇനിയാട്ടോ. അവിടെ കരി പിടിച്ചിരിക്കാട്ടോ.
ഉണ്ടോ?
മച്ചാന്മാര് നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം കണ്ടോ? എല്ലാവരും മീൻപിടുത്തം കഴിഞ്ഞിട്ട് കണ്ടോ ചാക്ക് കണ്ടോ? ഓരോരുത്തരുടെ ചാക്കിലും കണ്ടോ കാണിക്കതേ കണ്ടോ? എല്ലാം നിറച്ച് പോവുക കേട്ടോ. കണ്ടോ മീൻ ആവശ്യത്തിനുണ്ട് കണ്ടോ? എടുക്കാൻ പറ്റത്തിന് മീനുണ്ടോ?
കണ്ടോ, എല്ലാവരുടെയും ചാക്കിൽ മീനായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ മീൻപിടുത്തം ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാം എടുക്കാൻ പറ്റിയിട്ടില്ല, എന്നാലും കുറേയൊക്കെ എടുത്ത് ഞങ്ങൾ ഞങ്ങൾ പിടിക്കുന്നുണ്ട്, കുറേയൊക്കെ എടുക്കുന്നുണ്ട്. എൻ്റെ മോളാണ് കേട്ടോ, ഒന്ന് അവധിയായി, രണ്ട് ദിവസം അവധി ഉണ്ടെന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മീൻപിടുത്തം കേട്ടോ. മീനൊന്നും കാണിക്കുന്നില്ല, കാരണം വേറെ ഒന്നുമല്ല, മീനിനെ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ഒറ്റ സന്ധ്യയാകും, ഇരുട്ടായിട്ടുണ്ടോ. വണ്ടിയടി കണ്ടോ തീർത്ത് കേട്ടോ. ഇത് കണ്ടോ, ഈ കണ്ടത്തിൽ നിറച്ച ആളാണ് കേട്ടോ, അവരെല്ലാവരും പോയി കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മീൻപിടുത്തം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ഇനിയുള്ള വീഡിയോസിനും മുന്നോട്ടുള്ള യാത്രയ്ക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതാണ് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നാളെ ഞങ്ങൾ വീട് വരുന്നുണ്ട്. അപ്പോൾ കണ്ടോ കണ്ടോ മീൻ പിടിക്കണ്ടോ, മീൻപിടുത്തം കഴിഞ്ഞിട്ടില്ല, മീൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കരിയും മാത്രമേ പിടിക്കുന്നുള്ളായിരുന്നു. അപ്പം മോള് വന്ന് പിന്നെ നമുക്ക് തൂളി പിടിക്കണം, തൂളിയും പിടിക്കുന്നതാണ് കേട്ടോ. ഞങ്ങളുടെ വീഡിയോ എത്താണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂടെ കൂടണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ മോളെ.
ഓക്കേ.
ഉം.